نفقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ലെഹർഗോ ദത്ലോത്തീൻ വത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വിശുദ്ധ കൂദാശകളുടെ സുറിയാനി പേരുകൾ ആദ്യം നമുക്ക് പഠിക്കാം. കൂദാശകൾ എന്നുള്ളതിൻ്റെ സുറിയാനി വാക്ക് റോസേ എന്നാണ്. റോസേ സാക്രമെൻറ്റ്സ്. ജ്ഞാനസ്നാനം ബാപ്റ്റിസം മാമൂദീസോ. മാമൂദീസോ. മാമോദീസ എന്ന നമ്മുടെ പൊതുവായുള്ള ഉച്ചാരണം പൗരസ്ത്യ സുറിയാനി ഉച്ചാരണമാണ്. മൂറോനഭിഷേകം, സ്ഥൈര്യലേപനം, കൺഫർമേഷൻ മൂറോൻ കാദീശോ. മൂറോൻ കാദീശോ. വിശുദ്ധ കുർബാന യൂക്കറിസ്റ്റ് കുർബോനോ. കുർബാന എന്നുള്ളത് പൗരസ്ത്യ സുറിയാനി ഉച്ചാരണമാണ്. കുമ്പസാരം മൗദ്യോനൂസോ. മൗദ്യോനൂസോ. രോഗീലേപനം, രോഗികളുടെ തൈലാഭിഷേകം മെഷ്ഹോ ദക്രീഹേ. മെഷ്ഹോ ദക്രീഹേ. തിരുപ്പട്ടം ഹോളി ഓർഡർ കൊഹനൂസോ. കൊഹനൂസോ. വിവാഹം മാരിയേജ് സൂവോഗോ. സൂവോഗോ. ഇനിയും മാമോദീസായ്ക്ക് ഉപയോഗിക്കുന്ന ആ തക്സായുടെ പേര് തക്സോ ദാമോദോ, ഓർഡർ ഓഫ് ബാപ്റ്റിസം. മാമോദീസായിലുള്ള ഒരു വാക്കാണ് റൂഷ്മോ, മുദ്ര. റൂഷ്മ എന്നത് പൗരസ്ത്യ സുറിയാനി ഉച്ചാരണമാണ്, റൂഷ്മോ. വിവാഹ നിശ്ചയം, ബിട്രോത്തൽ, എൻഗേജ്മെൻ്റ് ഒക്കെ എന്നൊക്കെ പറയുന്നത് മിക്കീറൂസോ. മിക്കീറൂസോ.
ഇനിയും വിവാഹത്തിൻ്റെ ആദ്യത്തെ ശുശ്രൂഷയാണ് ബൂറക് എസ്കുത്തോ. എസ്കുത്തോ എന്ന് വെച്ചാൽ മോതിരം, ബൂറോക്ക് എന്ന് വെച്ചാൽ blessing, blessing of the ring. ഇനിയും ബ്ലെസ്സിങ് ഓഫ് the crown, കിരീടം വാഴ്ത്തൽ, ബൂറോക്ക് ക്ലീലോ. ക്ലീലോ എന്ന് വെച്ചാൽ കിരീടം, ബൂറോക്ക് വാഴ്ത്തൽ, ബൂറോക്ക് ക്ലീലോ. ഇനി നമുക്ക് ക്രിയകളെപ്പറ്റി പഠിക്കാം. രണ്ട് തരം ക്രിയകളാണ് സുറിയാനി ഭാഷയിലുള്ളത്, Weak verbs and strong verbs. ദുർബലാക്ഷരക്രിയകളും ദൃഢാക്ഷരക്രിയകളും. ഇവ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷര ക്രിയ എന്ന് പറയുന്നു. ഇപ്പോൾ മൂന്ന് അക്ഷരങ്ങളാണ് പ്രധാനപ്പെട്ടത്, ഓലാഫ്, വാവ്, യൂദ്. ഇവ മൂന്നും വീക്ക് ലെറ്റേഴ്സാണ്. ഇവ ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷരക്രിയ എന്ന് പറയുന്നു. ദൃഢാക്ഷരക്രിയ ഈ മൂന്നക്ഷരങ്ങൾ വരുന്നില്ലെങ്കിൽ, ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നില്ലെങ്കിൽ അതാണ് ദൃഢാക്ഷരക്രിയ. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ വീക്ക് ലെറ്റേഴ്സായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിലൊന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. ഇനിയും എല്ലാ ക്രിയകളുടെയും റൂട്ട് ഫോം, അടിസ്ഥാന രൂപത്തിന് മൂന്ന് അക്ഷരങ്ങളാണ് ഉള്ളത്. ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപം എന്ന് പറയുന്നത് ഭൂതകാല തൃതീയ പുരുഷ പുല്ലിംഗ ഏകവചന രൂപമാണ്. അതായത് past tense, third person, masculine, singular. English, Malayalam തുടങ്ങിയ ഭാഷകളിലെല്ലാം ഒരു വാക്കിൻ്റെ അടിസ്ഥാന രൂപം ഇൻഫിനിറ്റീവ്, കേവലക്രിയ ആണ്. ഓടുക ടു റൺ, ചാടുക ടു ജമ്പ് എന്നിങ്ങനെയുള്ള ഇൻഫിനിറ്റീവ് രൂപമാണ് അടിസ്ഥാന രൂപം. എന്നാൽ സുറിയാനിയിൽ past tense, third person, masculine, singular. ഉദാഹരണം പ ആൽ, അവൻ അധ്വാനിച്ചു, he laboured. ഇതാണ് ഒരു വാക്കിൻ്റെ അടിസ്ഥാന രൂപം. ഇനിയും നമുക്ക് ദൃഢാക്ഷര ക്രിയകളെപ്പറ്റി കൂടുതലായിട്ട് ഈ പാഠത്തിൽ പഠിക്കാം. അവ മൂന്ന് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്. അവ ഓരോന്നായിട്ട് കാണാം.
ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ. നേരത്തെ പറഞ്ഞു, ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിന് മൂന്നക്ഷരങ്ങളാണ് ഉണ്ടായിരിക്കുക. ഈ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ ആ എന്ന സ്വരം വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ. കിതാബ് അല്ലെങ്കിൽ കിസാബ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉദാഹരണം. അതിൻ്റെ കോഞ്ചുഗേഷൻ നമുക്ക് കാണാം. He wrote, കിതാബ്, third person masculine plural, കിതാബൂൻ, they wrote. കിതാബ്, കിതാബൂൻ. കെത്തുബാസ്, she wrote. കിതാബേൻ, they wrote. ഇനിയും ഈ തേർഡ് പേഴ്സൺ പ്ലൂറലിന് സിംഗുലർ ആയാലും അതുപോലെ തന്നെ മാസ്കുലിൻ ആയാലും ഫെമിനിൻ ആയാലും പ്ലൂറലിന് രണ്ട് ഫോമുണ്ട്, ഒരു പൂർണ്ണ രൂപവും ചുരുക്കരൂപവും. കിതാബൂൻ എന്നുള്ളത് ചുരുക്കി എഴുതുമ്പോൾ കിതാബ് എന്നെഴുതും, അവസാനം ഒരു വാവ് ഉണ്ടായിരിക്കും. ആ വാവ് ഉച്ചരിക്കുന്നില്ല. ഉച്ചാരണ നിയമം അനുസരിച്ച് ഒരു പദത്തിൻ്റെ അന്ത്യാക്ഷരം വാവ് വരികയും ആ വാവിനും അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനും സ്വരമില്ലാതിരിക്കുകയും ചെയ്താൽ ആ വാവ് ഉച്ചരിക്കുന്നില്ല. അപ്പോൾ കിതാബൂൻ എന്നുള്ളതിൻ്റെ ചുരുക്കരൂപം കിതാബ്, അവസാനം വാവുണ്ട്, അത് ഉച്ചരിക്കുന്നില്ല. അതുപോലെ തന്നെ തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ കിതാബേൻ, ഇതിനും ചുരുക്കരൂപമുണ്ട്, അവസാനം യൂത് ചേർക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പദത്തിൻ്റെ അന്ത്യാക്ഷരം യൂത് വരികയും ആ യൂതിനും അതിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിനും സ്വരമില്ലാതിരിക്കുകയും ചെയ്താൽ ആ യൂത് ഉച്ചരിക്കുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫെമിനിൻ പ്ലൂറൽ ക്രിയകൾക്കെല്ലാം ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഇടുന്നുണ്ട്. എന്നാൽ മാസ്കുലിൻ പ്ലൂറലിന് ആ രണ്ട് കുത്തുകൾ ഇടുന്നില്ല. കിതാബേൻ, കിതാബ്. നമുക്കിത് ഒന്നിച്ച് കാണാം. കിതാബ് അവൻ എഴുതി, കിതാബൂൻ അവർ എഴുതി, അല്ലെങ്കിൽ കിതാബ്. കെത്തുബാസ് അവൾ എഴുതി, കിതാബേൻ അവർ എഴുതി, അല്ലെങ്കിൽ കിതാബ് വിത്ത് യൂത്ത്. ഇനിയും രണ്ടാമത്തെ ദൃഢാക്ഷരക്രിയ, ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ. ആദ്യം കണ്ടത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ളതായിരുന്നു. രണ്ടാമത്തേത് എ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ. ഉദാഹരണം സ്ലേക്ക്, ഇതിൻ്റെ കോഞ്ചുഗേഷൻ കാണാം. സ്ലേക്ക് അവൻ കയറി.
അതിൻ്റെ ബഹുവചനം അവർ കയറി, സ്ലേക്കൂൻ. Third person feminine singular സെൽക്കാസ്, അവൾ കയറി. ബഹുവചനം സ്ലേക്കേൻ. നേരത്തെ പറഞ്ഞതുപോലെ പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും ബഹുവചനത്തിൽ ചുരുക്കരൂപങ്ങളുണ്ട്, അത് കാണാം. സ്ലേക്കൂൻ, അതിൻ്റെ ചുരുക്കരൂപം സ്ലേക്ക് തന്നെ, അവസാനം വാവുണ്ട്. സ്ലേക്കേൻ, അതിൻ്റെ ചുരുക്കരൂപം സ്ലേക്ക് തന്നെ, അവസാനം യൂതുണ്ട്. ഇത് ഫെമിനിൻ പ്ലൂറലായതുകൊണ്ട് രണ്ട് കുത്തും ഉണ്ട്. നമുക്ക് ഒന്നിച്ച് കാണാം. സ്ലേക്ക്, സ്ലേക്കൂൻ അല്ലെങ്കിൽ സ്ലേക്ക്. സെൽക്കാസ്, സ്ലേക്കേൻ അല്ലെങ്കിൽ സ്ലേക്ക്. ഇനിയും ദൃഢാക്ഷരക്രിയയിലെ മൂന്നാമത്തെ രൂപത്തിലുള്ളത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ. നിപ്പാൽ, അതിൻ്റെ കോഞ്ചുഗേഷൻ നിപ്പാൽ അവൻ വീണു. നിപ്പാലൂൻ അവർ വീണു. നെപ്ലാസ് അവൾ വീണു. നിപ്പാലേൻ അവർ വീണു. ഫെമിനിൻ പ്ലൂറലിന് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്ത് ഉണ്ട്. ഇനിയും ഈ പ്ലൂറലുകൾക്ക്, തേർഡ് പേഴ്സൺ പ്ലൂറലുകൾക്ക് ചുരുക്കരൂപങ്ങളുണ്ട്, അത് കാണാം. നിപ്പാലൂൻ നിപ്പാൽ, നിപ്പാലേൻ നിപ്പാൽ. ഒന്നിച്ച് കാണാം. നിപ്പാൽ, നിപ്പാലൂൻ, നെപ്ലാസ്, നിപ്പാലേൻ. ഇനിയും ഇവ ഉപയോഗിച്ച് വാചകങ്ങൾ എഴുതുന്ന രീതി നമുക്ക് പരിശോധിക്കാം. ക്രിയ ആദ്യവും കർത്താവ് രണ്ടാമതും ഉപയോഗിക്കുന്നതാണ് സുറിയാനി ഭാഷാശൈലി. മലയാളത്തിൽ ആദ്യം കർത്താവും രണ്ടാമത് ക്രിയയുമാണ്. ഞാൻ ഓടി, ഞാനെന്ന കർത്താവ് ആദ്യവും ഓടി എന്ന ക്രിയ രണ്ടാമതും. എന്നാൽ സുറിയാനിയിൽ ആദ്യം ക്രിയയാണ്, രണ്ടാമതാണ് കർത്താവ്. ഓടി ഞാൻ. നമുക്ക് ഉദാഹരണങ്ങൾ കാണാം. രാജാവ് കയറി, the king ascended. സ്ലേക്ക് മൽക്കോ, സ്ലേക്ക് അവൻ കയറി, മൽക്കോ രാജാവ്. ഇതിൻ്റെ വിവർത്തനം അവൻ കയറി രാജാവെന്നല്ല, രാജാവ് കയറി. രാജാവ് മാസ്കുലിനായതുകൊണ്ടാണ് അവൻ കയറി എന്ന രൂപം ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയും രാജാക്കന്മാർ കയറി, the Kings ascended. സ്ലേക്കൂൻ മൽക്കേ, the Kings ascended.
ഇനിയും രാജ്ഞി കയറി, സെൽക്കാസ് മൽക്സോ. രാജ്ഞി ആയതുകൊണ്ടാണ് ക്രിയ സെൽക്കാസ് വന്നിരിക്കുന്നത്. അവൾ കയറി, രാജ്ഞി. ഇനിയും രാജ്ഞിമാർ കയറി, സ്ലേക്കേൻ മൽക്കോസോ. രാജ്ഞിമാർ കയറി. ഇനി നമുക്ക് നിഷേധാർത്ഥത്തിലുള്ള ക്രിയകൾ. ക്രിയകളുടെ മുമ്പിൽ ലോ എന്ന പദം ചേർക്കുമ്പോൾ നിഷേധാർത്ഥം, നെഗറ്റീവ് മീനിങ് ലഭിക്കുന്നു. ലോ എന്ന വാക്കിൻ്റെ അർത്ഥം അല്ല, ഇല്ല, നോ, not എന്നെല്ലാമാണ്. ലോ നിഫാൽ തലിയോ. ലോ ഇല്ല, നിഫാൽ അവൻ വീണു, തലിയോ കുട്ടി. അപ്പോൾ കുട്ടി, ആൺകുട്ടി വീണില്ല. ലോ നിഫാൽ തലിയോ, the boy did not fall. ആൺകുട്ടികൾ വീണില്ല. ലോ നിഫാൽ, അവസാനം വാവുണ്ട്, അത് തേർഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറലാണ്. ത്ലോയെ, the boys did not fall. ഇനിയും പെൺകുട്ടി വീണില്ല. ലോ നെഫ്ലാസ് ത്ലീത്തോ. ലോ നെഫ്ലാസ് ത്ലീസ്തോ, the girl did not fall. ഇനിയും പെൺകുട്ടികൾ വീണില്ല. ലോ നിഫാലേൻ, നിഫാൽ, നിഫാലേൻ എന്നുള്ളതിൻ്റെ ചുരുക്കരൂപമായ നിഫാലാണ് ഇട്ടിരിക്കുന്നത്. ലോ നിഫാൽ തലിയോസോ, പെൺകുട്ടികൾ വീണില്ല. ഇനിയും ഈ മൂന്ന് ക്രിയകളുടെ ആണ് നമ്മൾ കണ്ടത്. അവയിലെ ചില ഉദാഹരണങ്ങൾ. അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയകളുടെ, ദൃഢാക്ഷര ക്രിയകളുടെ ഏതാനും ഉദാഹരണങ്ങൾ കാണാം. ഖിതാൽ, he killed, അവൻ കൊന്നു. അറാഖ്, അവൻ പലായനം ചെയ്തു, he fled. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആയാണ്. ഷ്മാ, അവൻ കേട്ടു. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ. ഇനിയും അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ഏതാനും ദൃഢാക്ഷരക്രിയകൾ. ദുമേക്ക്, അവൻ ഉറങ്ങി, he slept. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ ആണ്, ദുമേക്ക്. വേറൊരുദാഹരണം ദ് ഹേൽ, അവൻ ഭയന്നു, he feared.
വേറൊരു ഉദാഹരണം ക്രേബ്, അവൻ സമീപിച്ചു, he came near, ക്രേബ്. ഇനിയും ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള മൂന്ന് ക്രിയകൾ കാണാം. നിസാബ്, അവൻ എടുത്തു, he took, Nisab. നിത്താർ, അവൻ കാത്തു, he kept, guarded എന്നൊക്കെയാണ് നിത്താർ. നിഫാഖ്, അവൻ പുറപ്പെട്ടു, നിപ്പാഖ് അല്ലെങ്കിൽ നിഫാഖ്, he went out. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നിച്ച് കാണാം. രണ്ട് തരം ക്രിയകളാണ് ഉള്ളത്, ദുർബലാക്ഷര ക്രിയകളും ദൃഢാക്ഷര ക്രിയകളും, strong verbs and weak verbs. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷരക്രിയ എന്ന് വിളിക്കുന്നു. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. ദൃഢാക്ഷര ക്രിയകൾ മൂന്ന് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്. അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ കിതാബ്. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ സ്ലേക്ക്. ആദ്യാക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ നിഫാൽ. അവയുടെ തേർഡ് പേഴ്സണിലുള്ള കോഞ്ചുഗേഷൻ കിതാബ്, കിതാബൂൻ, കെത്ബാസ്, കിതാബേൻ. സ്ലേക്ക്, സ്ലേക്കൂൻ, സെൽക്കാസ്, സ്ലേക്കേൻ. നിഫാൽ, നിഫാലൂൻ, നെഫ്ലാസ്, നിഫാലേൻ. തൗദി, സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.